നല്ലവനായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഞാനും അങ്ങും തമ്മിലുള്ള ആത്മീയ വ്യാപാര വിനിമയങ്ങളിലെ അങ്ങ് തന്നെയാണ് എല്ലാത്തിൻ്റെയും ഫലമെന്നും
നല്ലവനായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാനും അങ്ങും തമ്മിലുള്ള ആത്മീയ വ്യാപാര വിനിമയങ്ങളിൽ അങ്ങ് തന്നെയാണ് എല്ലാത്തിൻ്റെയും ഫലമെന്നും
അങ്ങ് തന്നെയാണ് മാർഗമെന്നും അങ്ങ് തന്നെയാണ് ലക്ഷ്യമെന്നും മനസ്സിലായിക്കൊണ്ട് എൻ്റെ ആധ്യാത്മികതയുടെ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് വേണ്ടി എപ്പോഴും ആഴങ്ങളെ വിളിക്കുന്ന പോലെ ആത്മാവിൻ്റെ ആഴങ്ങളെ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഒരു ആത്മബന്ധത്തിനായി ദാഹിക്കുകയും ആ ദാഹം ഐക്യമാക്കി തീർക്കുകയും ആ ദിവസങ്ങളിൽ കർത്താവ് പറയണത് പോലെ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല എന്ന് യോഹന്നാൻ 16:23.
അങ്ങ് തന്നെയാണ് മാർഗമെന്നും അങ്ങ് തന്നെയാണ് ലക്ഷ്യമെന്നും മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ആധ്യാത്മികതയുടെ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് വേണ്ടി എപ്പോഴും ആഴങ്ങളെ വിളിക്കുന്നത് പോലെ ആത്മാവിൻ്റെ ആഴങ്ങൾ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഒരു ആത്മബന്ധത്തിനായി ദാഹിക്കുകയും ആ ദാഹം ഐക്യമാക്കി തീർക്കുകയും ആ ദിവസങ്ങളിൽ കർത്താവ് പറയുന്നത് പോലെ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല എന്ന് യോഹന്നാൻ 16:23.
ഞങ്ങളുടെ ജീവിതത്തിലെ എത്രയും വേഗം ആത്മീയ അനുഭവമാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ എത്രയും വേഗം ആത്മീയ അനുഭവമാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. നല്ലവനായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഞാനും അങ്ങും തമ്മിലുള്ള ആത്മീയ വ്യാപാര വിനിമയങ്ങളിലെ അങ്ങ് തന്നെയാണ് എല്ലാത്തിൻ്റെയും ഫലമെന്നും
നല്ലവനായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാനും അങ്ങും തമ്മിലുള്ള ആത്മീയ വ്യാപാര വിനിമയങ്ങളിൽ അങ്ങ് തന്നെയാണ് എല്ലാത്തിൻ്റെയും ഫലമെന്നും
അങ്ങ് തന്നെയാണ് മാർഗമെന്നും അങ്ങ് തന്നെയാണ് ലക്ഷ്യമെന്നും മനസ്സിലായിക്കൊണ്ട് എൻ്റെ ആധ്യാത്മികതയുടെ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് വേണ്ടി എപ്പോഴും ആഴങ്ങളെ വിളിക്കുന്ന പോലെ ആത്മാവിൻ്റെ ആഴങ്ങളെ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഒരു ആത്മബന്ധത്തിനായി ദാഹിക്കുകയും ആ ദാഹം ഐക്യമാക്കി തീർക്കുകയും ആ ദിവസങ്ങളിൽ കർത്താവ് പറയണത് പോലെ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല എന്ന് യോഹന്നാൻ 16:23.
അങ്ങ് തന്നെയാണ് മാർഗമെന്നും അങ്ങ് തന്നെയാണ് ലക്ഷ്യമെന്നും മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ആധ്യാത്മികതയുടെ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് വേണ്ടി എപ്പോഴും ആഴങ്ങളെ വിളിക്കുന്നത് പോലെ ആത്മാവിൻ്റെ ആഴങ്ങൾ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഒരു ആത്മബന്ധത്തിനായി ദാഹിക്കുകയും ആ ദാഹം ഐക്യമാക്കി തീർക്കുകയും ആ ദിവസങ്ങളിൽ കർത്താവ് പറയുന്നത് പോലെ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല എന്ന് യോഹന്നാൻ 16:23.
ഞങ്ങളുടെ ജീവിതത്തിലെ എത്രയും വേഗം ആത്മീയ അനുഭവമാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ എത്രയും വേഗം ആത്മീയ അനുഭവമാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. നല്ലവനായ ദൈവമേ.
നല്ലവനായ.